Sanju സാംസണാണോ ശുഭ്മാൻ ഗില്ലാണോ ഇന്ത്യക്കായി ഏഷ്യ കപ്പിൽ ഓപ്പൺ ചെയ്യേണ്ടത്? ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ സംവാദങ്ങളിൽ ഒന്നാണിത്. ചിലർ ഗില്ലിനെ പിന്തുണക്കുന്നു, ചിലർ സഞ്ജു സാംസണെയും. കേരളത്തിൽ നിന്നുള്ള ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ Sanju Samson അവസരം ലഭിക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. എന്നാൽ സഞ്ജുവിനെ തഴയാനും ഒഴിവാക്കാനും വീണ് കിട്ടാറുള്ള ഒരു അവസരവും പാഴാക്കപ്പെടാറില്ല എന്ന അനുഭവമാണ് നമുക്കുള്ളത്. ഇത്തവണയും അത് തന്നെ സംഭവിക്കുമോ എന്ന ആശങ്കയായിരുന്നു പലപ്പോഴും വീഡിയോകളിലൂടെ പങ്കുവച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അരങ്ങേറിയിട്ടും സ്ഥിരമായി സഞ്ജുവിന് ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ കളിക്കാൻ അവസരം ലഭിച്ചത് അടുത്തിടെയാണ്. പലപ്പോഴും സഞ്ജുവിനെ മാറ്റി നിർത്തുന്ന സമീപനം നാം കണ്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് ഏഷ്യ കപ്പിനുള്ള ടീം പ്രഖ്യാപനം നടക്കുന്നത്. ടീം പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയുമെല്ലാം തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒടുവിൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ Shubman Gill ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായി തിരിച്ചെത്തി. ഇതിനിടയിൽ അജിത് അഗാർക്കർ ചില പരാമർശങ്ങൾ നടത്തി. ഒരിക്കലും ഒരു താരത്തിൻ്റെ പേരെടുത്ത് പറയാൻ പാടില്ലാത്ത പരാമർശമായിരുന്നു അത്. ശുഭ്മാൻ ഗില്ലും ജയ്സ്വാളും ഇല്ലാതിരുന്നത് കൊണ്ടാണ് സഞ്ജുവിനെ ടീമിലെടുത്തത് എന്നായിരുന്നു അഗാർക്കർ പറഞ്ഞത്. താരത്തിൻ്റെ പ്രതിഭയെയും പ്രകടനത്തെയും എല്ലാം അപമാനിക്കുന്ന തരത്തിൽ പോലും ആ പ്രസ്താവന വ്യാഖ്യാനിക്കപ്പെട്ടു. ഗില്ലിനെ കൊണ്ടുവരുന്നതിനെ ന്യായീകരിക്കുന്നതിനായി ഇത്തരമൊരു പ്രസ്താവന ആവശ്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് ക്രിക്കറ്റ് ലോകത്തിൻ്റെ അഭിപ്രായം. എന്തായാലും അന്താരാഷ്ട്ര കരിയറിൻ്റെയും സമീപകാല ഫോമിൻ്റെയും അടിസ്ഥാനത്തിൽ സഞ്ജുവാണോ ഗില്ലാണോ ഓപ്പണിംഗ് സ്ഥാനം അർഹിക്കുന്നത് എന്ന കാര്യം നമുക്ക് പരിശോധിക്കാം. ആദ്യം ഇരു താരങ്ങളുടെയും അന്താരാഷ്ട്ര ടി ട്വൻ്റി ഡാറ്റ നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ അരങ്ങേറിയ Sanju Samson നാൽപ്പത്തിരണ്ട് മത്സരങ്ങളാണ് ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് രണ്ട് ശരാശരിയിലും നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് സ്ട്രൈക്ക് റേറ്റിലുമായി എണ്ണൂറ്റി അറുപത്തൊന്ന് റൺസാണ് സഞ്ജു നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര ടി ട്വൻ്റിയിൽ അരങ്ങേറിയ Shubman Gill ഇരുപത്തൊന്ന് മത്സരങ്ങൾ കളിച്ച് അഞ്ഞൂറ്റി എഴുപത്തെട്ട് റൺസ് നേടിയിട്ടുണ്ട്. ഗില്ലിൻ്റെ ശരാശരി മുപ്പത് പോയിൻറ്റ് നാല് രണ്ടും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഏഴുമാണ്. ശരാശരിയുടെ കാര്യത്തിൽ ഗില്ലും സ്ട്രൈക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ സഞ്ജുവും മുന്നിലാണ്. ഗില്ലിൻ്റെ കരുത്ത് താരതമ്യേന ഭേദപ്പെട്ട സ്ഥിരതയാണെങ്കിൽ സഞ്ജുവിൻ്റെ കരുത്ത് മെച്ചപ്പെട്ട പ്രഹരശേഷിയാണ്. ടി ട്വൻ്റിയിലെ ഓപ്പണിംഗ് റോളിൽ പ്രഹരശേഷി വളരെ പ്രധാനമായതുകൊണ്ട് തന്നെ സഞ്ജുവിന് അല്പം മുൻതൂക്കം നൽകാനാകും. കരിയറിലുടനീളം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വിവിധ പൊസിഷനുകളിൽ പരീക്ഷിക്കപ്പെട്ട താരമാണ് സഞ്ജു. അതേസമയം Shubman Gill ഓപ്പണിംഗ് റോളിൽ മാത്രം കളിച്ചിട്ടുള്ള കളിക്കാരനാണ്. അതുകൊണ്ട് തന്നെ കരിയറിലെ മൊത്തം കണക്ക് വെച്ച് ഓപ്പണിംഗ് റോളിലേക്കുള്ള താരം ആരായിരിക്കണമെന്ന് പറയാൻ കഴിയില്ല. രണ്ട് താരങ്ങളുടെയും ഓപ്പണിങ്ങിലെ മാത്രം പ്രകടനം നമുക്ക് പരിശോധിക്കാം. സഞ്ജു പതിനേഴ് മത്സരങ്ങളാണ് ഓപ്പണറായി കളിച്ചിട്ടുള്ളത്. ഓപ്പണിങ്ങിൽ മുപ്പത് പോയിൻറ്റ് ഏഴ് ശരാശരിയുള്ള സഞ്ജു മൂന്ന് സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഓപ്പണിംഗ് പൊസിഷനിൽ സ്ട്രൈക്കറായി ഇറങ്ങിയാണ് സഞ്ജു ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. ഈ പൊസിഷനിൽ മുപ്പത്തൊമ്പതിന് മുകളിലാണ് സഞ്ജുവിൻ്റെ ശരാശരി. കളിച്ച ഇരുപത്തൊന്ന് മത്സരങ്ങളിലും Shubman Gill ഓപ്പണറായിരുന്നു. അതുകൊണ്ട് തന്നെ ഗില്ലിൻ്റെ ശരാശരിയും സ്ട്രൈക്ക് റേറ്റുമെല്ലാം നേരത്തെ പറഞ്ഞത് തന്നെയാണ്. എന്നാൽ ഓപ്പണിങ്ങിൽ സഞ്ജുവിൻ്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപതിനടുത്താണ്. അന്താരാഷ്ട്ര കരിയറിലെ ഓപ്പണറായി മാത്രമുള്ള പ്രകടനം വിലയിരുത്തിയാൽ ശരാശരിയുടെ കാര്യത്തിൽ ഇരു താരങ്ങളും ഒപ്പത്തിനൊപ്പമാണ്. സ്ട്രൈക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ സഞ്ജു ബഹുദൂരം മുന്നിലുമാണ്. ഇനി അവസാന പത്ത് അന്താരാഷ്ട്ര ടി ട്വൻ്റി മത്സരങ്ങളിലെ പ്രകടനം വിലയിരുത്താം.
മൂന്ന് സെഞ്ചുറികൾ സഹിതം മുന്നൂറ്റി എഴുപത്തെട്ട് റൺസാണ് സഞ്ജു അവസാന പത്ത് മത്സരങ്ങളിൽ നിന്ന് നേടിയിട്ടുള്ളത്. സെഞ്ചുറികൾക്ക് പുറമെ രണ്ട് തവണ സഞ്ജു ഡെക്കായി മാറിയിട്ടുണ്ട്. ഇരുപത്താറ്, അഞ്ച്, മൂന്ന്, ഒന്ന്, പതിനാറ് എന്നിങ്ങനെയാണ് അവസാന അഞ്ച് ഇന്നിങ്സുകളിലെ സഞ്ജുവിൻ്റെ സ്കോർ. ഇനി ശുഭ്മാൻ ഗില്ലിൻ്റെ കാര്യം നോക്കാം. അവസാന പത്ത് ഇന്നിങ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാല് റൺസാണ് ശുഭ്മാൻ ഗില്ല് നേടിയിട്ടുള്ളത്. സെഞ്ചുറികളൊന്നും നേടിയിട്ടില്ലെങ്കിലും രണ്ട് അർദ്ധ സെഞ്ചുറികൾ ഗില്ലിൻ്റെ പേരിലുണ്ട്. മാത്രമല്ല, അഞ്ച് മത്സരങ്ങളിൽ തേർട്ടി പ്ലസ് സ്കോറുകൾ നേടാൻ ഗില്ലിന് കഴിഞ്ഞു. ഒരു തവണ ഗില്ല് ഡെക്കായി, രണ്ട് തവണ രണ്ടക്കം കാണാതെ പുറത്തായി. ഒറ്റ നോട്ടത്തിൽ റൺസിൻ്റെയും വലിയ ഇന്നിങ്സുകളുടെയും കാര്യത്തിൽ സഞ്ജു മുന്നിലാണ്. ആകെ റൺസ് കുറവാണെങ്കിലും സ്ഥിരമായി ഒരേ പാറ്റേണിൽ സ്കോർ ചെയ്യാൻ ശുഭ്മാൻ ഗില്ലിന് കഴിഞ്ഞിട്ടുണ്ട്. സഞ്ജുവിൻ്റെ സമീപകാല പ്രകടനം ഒന്നുകിൽ വലിയ ഇന്നിങ്സ് കളിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് പുറത്താവുക എന്ന തരത്തിലുള്ളതാണ്. സഞ്ജുവും അഭിഷേകുമാണ് അടുത്ത കാലത്തായി ഇന്ത്യക്ക് വേണ്ടി കൂടുതൽ കളിച്ച ഓപ്പണിംഗ് ജോഡി. ഇരുവരും ഓപ്പണിംഗ് റോളിലെത്തിയ പന്ത്രണ്ട് മത്സരങ്ങളിൽ പത്തും ഇന്ത്യ വിജയിച്ചു. സമീപകാല പ്രകടനം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിനെ കൂടി പരിഗണിക്കേണ്ടതായി വരും. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് അൻപത് ശരാശരിയിൽ അറുന്നൂറ്റി അൻപത് റൺസാണ് ശുഭ്മാൻ ഗില്ല് നേടിയിട്ടുള്ളത്. നൂറ്റി അൻപത്താറിനടുത്ത് സ്ട്രൈക്ക് റേറ്റും ഗില്ലിനുണ്ട്. അതേസമയം Sanju Samson ഈ സീസൺ I P എല്ലിൽ സ്ഥിരമായി ഓപ്പണിംഗ് റോളിൽ കളിച്ചിട്ടില്ല. പരിക്കേറ്റ് പുറത്താവുകയും വൈഭവ് സൂര്യവംശി ഓപ്പണിംഗിൽ തിളങ്ങുകയും ചെയ്തതോടെ സഞ്ജു മൂന്നാം നമ്പറിലും കളിക്കേണ്ടതായി വന്നു. ആകെ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസാണ് സഞ്ജു നേടിയത്. ശരാശരി മുപ്പത്തഞ്ചും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പതുമാണ്. സഞ്ജുവിൻ്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ സമീപകാല പ്രകടനത്തോടോ മുൻകാല I P L പ്രകടനത്തോടോ നീതി പുലർത്തുന്നതായിരുന്നില്ല ഈ പ്രകടനം. ഈ സീസൺ I P എല്ലിൻ്റെ കാര്യം മാത്രം പരിഗണിച്ചാൽ ശുഭ്മാൻ ഗില്ലാണ് സഞ്ജുവിനേക്കാൾ സ്ഥിരതയോടെ കളിച്ചത്. ഇനി രണ്ട് താരങ്ങളുടെയും ബാറ്റിംഗ് ശൈലിയും ടെക്നിക്കും താരതമ്യം ചെയ്യാം. ഗിൽ ക്ലാസിക്കൽ ശൈലിയിലാണ് ബാറ്റ് വീശുന്നത്. അധികം റിസ്ക് എടുക്കാതെ ചെറിയ ഷോട്ടുകൾ കളിച്ച് റൺസ് സ്കോർ ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതിയാണ് ഗില്ലിൻ്റേത്. ഇന്നിങ്സ് മികച്ച രീതിയിൽ ആങ്കർ ചെയ്ത് മുന്നോട്ട് പോകാൻ ശുഭ്മാൻ ഗില്ലിന് സാധിക്കും. മറുവശത്ത് ആധുനിക ടി ട്വൻ്റി ക്രിക്കറ്റിന് ഏറ്റവും അനുയോജ്യനായ പവർ ഹിറ്ററാണ് Sanju Samson. കൂറ്റനടികളിലൂടെ റൺസ് ഉയർത്താൻ കരുത്തുള്ള താരം. ഇനി കാര്യത്തിലേക്ക് വരാം. ഏഷ്യ കപ്പിൽ ഇന്ത്യ ആരെ ഓപ്പണറായി തിരഞ്ഞെടുക്കാനാണ് സാധ്യത? അഭിഷേക് ശർമ്മയുടെ കാര്യം ഉറപ്പാണ്. അന്താരാഷ്ട്ര കരിയറിൽ ഓപ്പണറായി ഗില്ലിനേക്കാളും മികച്ച റെക്കോർഡുള്ള സഞ്ജു സാംസണെ തന്നെയാണ് രണ്ടാമത്തെ ഓപ്പണറായി ഇന്ത്യ തിരഞ്ഞെടുക്കേണ്ടത്. അതേസമയം ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായി എത്തിച്ചതോടെ ടീം ഇലവനിൽ നിന്ന് മാറ്റി നിർത്താനും കഴിയില്ല. ഈ സാഹചര്യത്തിൽ മൂന്നാമത്തെ പൊസിഷനിൽ ആങ്കറിംഗ് റോളിൽ ഗില്ലിനെ കളിപ്പിക്കാൻ കഴിയും. ഇങ്ങനെ വരുമ്പോൾ മൂന്നാം നമ്പറിൽ കഴിവ് തെളിയിച്ച തിലക് വർമ്മയുടെ സെലക്ഷനിൽ ആശയക്കുഴപ്പം നേരിടേണ്ടി വന്നേക്കും. എങ്കിലും ഗില്ലും ജയ്സ്വാളും ഇല്ലാത്തതിനാലാണ് സഞ്ജുവിനെ കളിപ്പിച്ചതെന്ന അഗാർക്കറുടെ വാക്കുകൾ മാത്രമാണ് ഇവിടെ മറ്റൊരു ആശങ്ക. സഞ്ജു ഫസ്റ്റ് ചോയ്സ് ഓപ്പണർ അല്ലെന്ന സൂചനയാണ് അഗാർക്കർ ഇതിലൂടെ നൽകിയത്. എന്തായാലും ദുബായിലെ സാഹചര്യങ്ങളും മറ്റും പരിഗണിച്ച് ഇന്ത്യക്ക് ഏത് ശൈലിയിലുള്ള ബാറ്ററെയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചായിരിക്കും ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഓപ്പണിങ്ങിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക.
തീരുമാനം എന്തായാലും ഗില്ല് വൈസ് ക്യാപ്റ്റൻ ആയതിനാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ടി ട്വൻ്റി ടീമിൽ കളിക്കുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് പണി കിട്ടുമെന്ന് ഉറപ്പാണ്. അത് Sanju Samson ആകാതിരിക്കട്ടെ എന്നാണ് മലയാളി ക്രിക്കറ്റ് ആരാധകർ ആഗ്രഹിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.